കുഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ കുഞ്ഞ് ഭക്ഷണം കഴിക്കണ്ട. ഭക്ഷണം കഴിക്കാൻ നിങ്ങൾ കുഞ്ഞിന് മൊബൈൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാരൻ്റ് ആണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അത് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം തന്നെ, പക്ഷെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നില്ലേ? അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എങ്ങനെയൊന്ന് കുഞ്ഞിനെ ഒന്ന് മാറ്റിപ്പിടിക്കാം എന്നുള്ള കാര്യം നമുക്കറിയാം. ആദ്യത്തെ ടു ഇയേഴ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് ഒരു തുള്ളി പോലും സ്ക്രീൻ ടൈം നമുക്ക് ഒട്ടും അലൗഡ് അല്ല. അതിൻ്റെ എല്ലാവിധ ഭവിഷ്യത്തുകളും കുഞ്ഞിൻ്റെ ഡെവലപ്പിംഗ് ബ്രെയിൻ ഉണ്ട്. മൂന്ന് വയസ്സ് വരെയാണ് തൊണ്ണൂറ് ശതമാനം ബ്രെയിനും ഡെവലപ്പ് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ ഇതേപോലെയുള്ള മൂമെൻറ്റ്സ് മാത്രം കാണിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിൻ്റെ ഏകാഗ്രത, അറ്റൻഷൻ വളരെയധികം കുറയാനുള്ള ചാൻസ് ഉണ്ട്. സ്പീച്ച് ഡിലേ, ഏറ്റവും കൂടുതൽ സ്പീച്ച് ഡിലേയുടെ റീസൺ ഇതേപോലത്തെ ഗാഡ്ജറ്റ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിൻ്റെ സ്പീച്ച് ഡിലേക്കുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് കാരണം കെയർ ടേക്കേഴ്സ് ഇങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കുഞ്ഞ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ കുഞ്ഞ് ഭക്ഷണം കഴിക്കണ്ട. ഫിസിക്കൽ ഹെൽത്ത് പോലെ തന്നെയാണ് ബ്രെയിൻ അല്ലെങ്കിൽ മെൻ്റൽ ഹെൽത്തും കുട്ടികളുടെ ഇമ്പോർട്ടൻ്റ് ആണ്. ഭക്ഷണം കഴിക്കാൻ വേറെ എന്തെങ്കിലും മാർഗം നമ്മൾ കണ്ടുപിടിക്കണം. ടോയ്സ് കൊടുക്കുന്നതോ പുറത്തേക്ക് എടുത്തു കൊണ്ടുപോകുന്നതോ സെൽഫ് ഈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയൊക്കെ കുറച്ച് ടൈം എടുത്തിട്ട് കുഞ്ഞ് കഴിക്കട്ടെ എന്ന് വിചാരിക്കുക. അതിനനുസരിച്ച് നിങ്ങൾ ഫോൺ കൊടുക്കുന്ന കാര്യം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യുക.